നല്ല അടിപൊളിയായിട്ട് മൾച്ചിങ് ഷീറ്റൊക്കെ വിരിച്ച് നന്നായി പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ നിർത്തിയിട്ടുള്ള പേരയാണ്. മുറ്റത്തൊക്കെ ഇതുപോലെ താഴ്ന്ന് ഈ കൈ കൊണ്ട് കുട്ടികൾക്ക് പറിക്കാൻ പറ്റുന്ന രീതിയിൽ കായകൾ ഉണ്ടാവുന്നത് ആരാണ് ആഗ്രഹിക്കാത്തത്? സുഹൃത്തുക്കളെ, നമ്മൾ IHR ബാംഗ്ലൂരിലാണുള്ളത്. അപ്പോൾ അവിടെ എന്താ നമ്മളവിടെ വന്ന സമയത്ത് കണ്ടതാണ് ഈ ഒരു പേരക്കന്റെ തോട്ടം. നല്ല അടിപൊളിയായിട്ട് മൾച്ചിങ് ഷീറ്റൊക്കെ വിരിച്ച് നന്നായി പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ നിർത്തിയിട്ടുള്ള പേരയാണ്. ഇത് ധാരാളം കായകളുണ്ട്. ഇത് ആർക്കാപൂർണ്ണ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ ഇത് നട്ട രീതിയാണ്. ഏകദേശം ഒരു 2-2.5 മീറ്റർ അകലത്തിലാണ് ഇത് കൃഷി ചെയ്തിട്ടുള്ളത്. അതായത് അൾട്രാ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എന്നാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് പറയാം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞ സ്ഥലത്ത് ധാരാളം ഇനങ്ങൾ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. എന്നാലോ ധാരാളം കായകളുണ്ട്. അതാ മുറ്റത്തൊക്കെ ഇതുപോലെ താഴ്ന്ന് ഈ കൈ കൊണ്ട് കുട്ടികൾക്ക് പറിക്കാൻ പറ്റുന്ന രീതിയിൽ കായകൾ ഉണ്ടാവുന്നത് ആരാണ് ആഗ്രഹിക്കാത്തത്? അപ്പം നമ്മളിതിൽ ഇതിന്റെ കമ്പുകളുടെ അടിയിൽ ഫംഗസും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റേ പിന്നെ ഇതേപോലെ എല്ലാ മാവുകളിലും മറ്റ് സാധനങ്ങളിലൊക്കെ ഈ തുരിശും കുമ്മായും മിക്സ് ചെയ്ത് അടിച്ചത്, ബോഡോ മിശ്രിതം മിക്സ് ചെയ്ത് അടിച്ചത് നമുക്ക് കാണാൻ പറ്റും. ഈ വിഡ്മേറ്റ് വിരിക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അകത്തേക്ക് മറ്റ് കളകൾ വരില്ല. പിന്നെ എന്തൊരു വൃത്തിയാണ് ഇത് കാണാൻ, നല്ല ഭംഗിയിൽ പിന്നെ നല്ല വൃത്തിയിൽ നമുക്കിത് കൊണ്ടു നടക്കാൻ പറ്റും. ഇവിടെ മറ്റേ കളകൾ പൊന്തുകയോ അല്ലെങ്കിൽ പിന്നെ മറ്റു രീതിയിലൊരു വൃത്തികേടായി കിടക്കൊന്നുമില്ല. അത് മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന വെള്ളവും ഇതൊന്ന് ബാഷ്പീകരിച്ച് പോവില്ല. അപ്പോൾ അവിടെ തന്നെ അതിന്റെ പൂല് നിലനിൽക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ.